നമസ്കാരം. ഇന്ന് അതേപോലെ തന്നെ മറ്റൊരു Grahanila ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു സ്ത്രീ ജാതകത്തിന് നല്ല ദോഷമുള്ള ഒരു സ്ത്രീ ജാതകമാണ്. ആ ദോഷമുള്ള സ്ത്രീ ജാതകത്തിന് എങ്ങനെയുള്ള ഒരു പുരുഷ ജാതകത്തിനെ പരിഗണിക്കാം എന്നുള്ളതിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും ഒരുവിധം തെറ്റില്ലാത്ത ദാമ്പത്യത്തിൽ കടന്നുകൂടി ജീവിച്ച് പോകുന്ന ഒരു ജാതകം കൂടിയാണ്. അതായത് ഒൻപത് ആറ് തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച് പന്ത്രണ്ട് അൻപത് പി എമ്മിന് ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്. അതേപോലെ തന്നെ പുരുഷ ജാതകത്തിനും ഇതേപോലെ തന്നെ ഒരു അവിട്ട ഈ അവിട്ടം ചതയം ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ ദോഷമാണ് എന്നൊക്കെ പറയുന്ന ഷഷ്ടാഷ്ടമം ഒക്കെ പറയുന്ന തരത്തിലുള്ള ഒരു അഷ്ടമ ഷഷ്ടവും കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഷഷ്ടാഷ്ടമം മാത്രമല്ല, അഷ്ടമ ഷഷ്ടവും കൂടി പറഞ്ഞ ആൾക്കാരെ വഴിതെറ്റിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് തിരിച്ചു വരണം. നക്ഷത്രത്തിന്റെ പിന്നാലെ പോകരുത്, ഗ്രഹനിലയിലേക്ക് വരിക. നക്ഷത്രം എല്ലാ പൂയത്തിന്റെയും ഫലം ഒന്നല്ല, ഗ്രഹനിലയ്ക്കകത്താണ് ജോ പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടി വരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു എവിഡൻസ് ആണ്. അവർക്ക് പന്ത്രണ്ട് നക്ഷത്രം ചേരില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പെൺകുട്ടിയുടെ ജാതകപ്രകാരം കന്നി Lagnam, ലഗ്നത്തിൽ ചൊവ്വ രാഹു, രണ്ടിൽ ഗുളികൻ, മൂ അഞ്ചിൽ വ്യാഴം, അതേപോലെ ഏഴിൽ ശനി കേതു, ഒമ്പതിൽ സൂര്യനും ബുധനും, ഭാവാൽ അത് പത്തിലേക്ക് കടക്കുന്നു. അതേപോലെ ശനി ഭാവാൽ എട്ടിലേക്ക് വരുന്നു, ശുക്രൻ പത്തിൽ നിൽക്കുന്നു, ചന്ദ്രനും അതേപോലെ പതിനൊന്നിൽ നിൽക്കുന്ന ഗ്രഹനിലയാണ്. ഇപ്പൊ ആ കുട്ടിക്ക് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കേതു ദശയാണ്. കേതു നിൽക്കുന്നത് വ്യാഴത്തിന്റെ രാശിയിലാണ്, മീനൻ രാശിയിൽ. പിന്നെ നാൽപ്പത്തി എട്ട് വരെ ശുക്രന്റെ ദശാകാലം, കേന്ദ്രത്തിൽ പത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാകാലം, അതേപോലെ ഭാവാൽ പത്തിലേക്ക് കടക്കുന്ന സൂര്യന്റെ ദശാകാലം, ഇടവൻ രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഭാവൽ ഭാവാൽ അത് അമ്പത്തിനാല് വരെ സൂര്യന്റെ ദശാകാലം, കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രന്റെ ദശാകാലം, പതിനൊന്നിൽ നിൽക്കുന്ന ചന്ദ്രന്റെ ദശാകാലം. ഇതാണ് ദശാകാലങ്ങൾ നടക്കുന്ന ഏറ്റവും ഉത്തമമായ ദശാകാലങ്ങൾ. ഇനി ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് അഷ്ടമാധിപനായ ചൊവ്വയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. ലഗ്നത്തിൽ ഒരു ചൊവ്വ നിൽക്കുന്നു. ദേഷ്യക്കാരിയാണ്, പാർട്ട്ണറോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു കുട്ടിയാണ്. വീട്ടിലെല്ലാവരോടും നല്ല എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അപ്പൊ ഏഴിലേക്ക് പാർട്ട്ണറുടെ അടുത്ത് അതേ ദേഷ്യം കാണിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ കുറച്ച് അലസത കൂടുതലുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഇനി ഏഴാം ഭാവാധിപൻ വ്യാഴം നീചത്തിലാണ്. മാത്രമല്ല ഭർതൃകാരക ഗ്രഹമാണ് വ്യാഴം, അത് നീചത്തിലാണ്. അപ്പൊ ഇത്രയൊക്കെ കുഴപ്പങ്ങൾ ഉള്ളപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചിന്തിക്കണം. ഇവിടെ പോയ നക്ഷത്രത്തിന് ഇത്ര പതിനൊന്ന് നക്ഷത്രം ചേരൂല, മൂന്ന് അഞ്ച് ഏഴ് ചേരത്തില്ല, പിന്നെ ഈ പറഞ്ഞ കണക്ക് ഷഷ്ടാഷ്ടമത്തിന്റെ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചേരില്ല, പിന്നെ ദശ പിന്നെ രജ്ജു ദോഷത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ ചേരില്ല എന്നൊക്കെ പറഞ്ഞ് കളഞ്ഞാൽ ഈ കുട്ടിയുടെ അനുകൂലമായിട്ടുള്ള Grahanila കിട്ടത്തില്ല. അനുകൂലമായിട്ടൊരു ഗ്രഹനിലയ്ക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പതിനാല് പന്ത്രണ്ട് തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച ഒരു പുരുഷനുമായിട്ട് വിവാഹം നടന്നു. പതിനൊന്ന് അമ്പത് എ എം ആണ്. കുംഭലഗ്നം, ലഗ്നത്തിൽ തന്നെ ചന്ദ്രനുണ്ട്. അഞ്ചിൽ കേതു, ഏഴിൽ വ്യാഴം, ഒൻപതിൽ ശുക്രൻ, പത്തിൽ സൂര്യൻ കുജൻ ബുധൻ, പതിനൊന്നിൽ സർപ്പൻ ഗുളികൻ, പന്ത്രണ്ടിൽ ശനി. ലഗ്നാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഴിലെ വ്യാഴമാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഏഴാം ഭാവാധിപനായ സൂര്യൻ ദിഗ്ബലത്തോടു കൂടി നിൽക്കുന്നു. ഇതും ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിട്ടുള്ള ഒരു പുരുഷ ജാതകമാണ്. അപ്പോഴും നമുക്ക് നോക്കേണ്ടത് ആ പുരുഷ ജാതകത്തിലും രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ ബുധദശാകാലമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നിൽ വരെ ബുധന്റെ രാശിയിൽ നിൽക്കുന്ന കേതുവിന്റെ ദശ, രണ്ടായിരത്തി അറുപത്തി മൂന്ന് വരെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഭാഗ്യാധിപന്റെ ദശാകാലം. ഇത്രയും ഉത്തമമായിട്ടുള്ള ഒരു Grahanila പരസ്പരം ചേർക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു ചൊവ്വ ലഗ്നത്തിലോ ഏഴിലോ നിന്നാൽ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പെൺകുട്ടി ആകാം, അല്ലെങ്കിൽ ഒരു വ്യക്തി ആൺ പുരുഷനാകാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം, ദേഷ്യം, എടുത്തുചാട്ടം, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിക്ക് പാർട്ട്ണറിനെ ജാതകത്തിലും അതേപോലെ ചൊവ്വ ഏഴിൽ നിന്നാൽ അവര് രണ്ടുപേരും കൂടെ ഭയങ്കര റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന വ്യക്തികളായാൽ എങ്ങനെയാണ് അവർ പാർട്ട്ണറുടെ ദാമ്പത്യ ജീവിതം സൗഖ്യമാകുന്നത്? അത് പ്രാക്ടിക്കലി ഒന്ന് ലോജിക്കായിട്ട് ചിന്തിച്ചു നോക്കുക. യഥാർത്ഥത്തിൽ ഏഴാം ഭാവത്തിൽ പാപൻ നിന്നാൽ ഏഴാം ഭാവത്തിന് സൗമ്യമായുള്ള ഗ്രഹങ്ങൾ, ശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ദാമ്പത്യത്തിന് വഴിയൊരുക്കുന്നത് എന്ന് കൂടി ചിന്തിക്കുക. ഇവിടെ അങ്ങനെയുള്ള ഒരു ദാമ്പത്യം, അത് മാത്രമല്ല ഫ്യൂച്ചർ അവർക്ക് നല്ലതാണോ, പിന്നെ അതേപോലെ തന്നെ അവരുടെ ദശാകാലങ്ങൾ എങ്ങനെ, സന്താനഭാവം എങ്ങനെ, അതിനോടൊപ്പം തന്നെ Ranaranee ഭാവപ്പൊരുത്തം എങ്ങനെയുണ്ട്, ഇതൊക്കെയാണ് അവരുടെ Muchual Attraction കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് ജാതകത്തിന് ഏറ്റവും വലിയൊരു പൊരുത്തം കൊടുക്കുന്നത് എന്ന് കാണിക്കാനായിട്ട് ഈ ലഗ്നത്തിലോ ഏഴിലോ പാപന്മാരെ നിൽക്കുന്ന ഗ്രഹനിലയ്ക്ക് എങ്ങനെയുള്ള ഗ്രഹനിലയാണ് ചേർക്കേണ്ടത് എന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ഒരു ഗ്രഹനിലയുടെ പാ ഒരു ഒരു പാർട്ട്ണറുടെ ഗ്രഹനിലയും കൂടി ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.